പട്ടാമ്പി വിളയൂർ പഞ്ചായത്തിൽ വനിതാ കർഷകർക്കായി ചെണ്ടുമല്ലി തൈകൾ നൽകി. പഞ്ചായത്ത് അധ്യക്ഷ എം കെ ബേബി ഗിരിജ ഉദ്ഘാടനം ചെയ്തു. വിളയൂർ കൃഷി ഓഫീസിന് മുൻപിൽ വെച്ചായിരുന്നു വിതരണ ചടങ്ങ്. പഞ്ചായത്ത് അധ്യക്ഷ എം കെ ബേബി ഗിരിജ ഉദ്ഘാടനം ചെയ്തു.
വിളയൂർ ഗ്രാമപഞ്ചായത്തിൽ എല്ലാ വർഷവും ആ, നമ്മുടെ വനിതാ കുടുംബശ്രീ ഗ്രൂപ്പുകൾക്ക് നമ്മൾ മല്ലിക കൃഷിക്കുള്ള മല്ലിക തൈകൾ എഴുപത്തിയഞ്ച് എഴുപത്തിയഞ്ച് ശതമാനം ആ, സബ്സിഡി നിരക്കിൽ നമ്മൾ ഇറക്കി കൊടുക്കാറുണ്ട്, കൃഷിഭവനും പഞ്ചായത്തും സംയുക്തമായിട്ട്. നമുക്കറിയാം, പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വളരെ നല്ല രീതിയിൽ പൂക്കൃഷി നടത്തുകയും അതുകൊണ്ട് തന്നെ നമുക്ക് ഓണക്കാലത്ത് നല്ലൊരു വിപണനം ലക്ഷ്യമാക്കിക്കൊണ്ട് തന്നെയാണ് ഈ ഒരു പൂക്കൃഷി നമ്മൾ കൃഷി ചെയ്യുന്നത്. ഏഹ് നമുക്കറിയാം, ഓ, വിളയൂരിന്റെ പേര് അന്വർത്ഥമാക്കുന്ന രീതിയിൽ, വിളയൂര് എന്നുള്ള ആ പേര് അന്വർത്ഥമാക്കുന്ന രീതിയിൽ തന്നെ പച്ചക്കറി ആണെങ്കിലും ആ, പൂക്കൃഷിയാണെങ്കിലും ഏറ്റവും നല്ലത് നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്ക് ലഭിക്കാൻ ആവശ്യമായിട്ടുള്ള നല്ല ഇടപെടലാണ് പഞ്ചായത്തും കൃഷിഭവനും കുടുംബശ്രീയും ചേർന്ന് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല ഏഹ്, കൃഷി ഉണ്ടാവട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.
ഉപാധ്യക്ഷൻ K P Noufal, ward member T Shaji, കൃഷി ഓഫീസർ അഷ്ജാൻ, സി ഡി എസ് ചെയർപേഴ്സൺ അമ്പിളി തുടങ്ങിയവർ പങ്കെടുത്തു. News desk, media vision.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Gold and Diamonds. Kanaka Gold and Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.